നമ്മൾ ഇന്നലെ വെട്ടിയ ചുരിദാർ തയ്ക്കാൻ പോവാണേ. ആദ്യം നമ്മളതിൻ്റെ കഴുത്ത് തയ്ക്കുമ്പോൾ ലൈനിങ് വെച്ച് അതേ തന്നെ തുണി കൊണ്ട് ലൈനിങ്ങും വെച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ ആദ്യമേ കഴുത്തിൻ്റെ ഒന്നടിക്കുകയാണ്. അടിച്ചതിന് ശേഷം നമ്മൾ നല്ല പുറത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് അതിൻ്റെ കഴുത്ത് ശരിക്കും ഷേപ്പാക്കണം. കഴുത്ത് ഷേപ്പാക്കി കഴിഞ്ഞ് നമ്മളത് അങ്ങനെ ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. വേണമെന്നൊരു നമുക്കതിൻ്റെ പുറത്തൂടെ പിന്നെ ഓവറായിട്ട് തയ്ക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും തയ്ച്ചിട്ടില്ല. നല്ല പ്രസ് ചെയ്തപ്പം നല്ല ഷേപ്പ് കിട്ടി നമ്മുടെ കഴുത്തിന്. ഇനി അതിന് ശേഷം നമ്മൾ ഇപ്പം ഞാൻ തയ്ക്കുന്നത് ബാക്ക് പീസാണ് ആദ്യം എടുത്തിരിക്കുന്നത്. ഇനി നമ്മളതിനെ 2 ടക്കിടണം. അതായത് നമ്മൾ എടയൊതുക്കി നമ്മളൊരു 8 സെൻറ്റിമീറ്റർ നീളത്തിൽ ഞാൻ 2 ടക്ക് ഇട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ ഷേപ്പ്, ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി 2 ടക്ക് ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ഷോൾഡറിൻ്റെ പകുതി വെച്ചെടുത്തതിന് ശേഷം താഴേക്ക് ഒരു 7 ഇഞ്ചും പിന്നെ ആ 2 ഷോൾഡറിലെ 7 ഇഞ്ച് വീതം താഴോട്ടെടുത്തതിന് ശേഷം നമ്മൾ 8ഓ 8.5 അത് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ടക്കിന് നീളമെടുക്കാം. ഞാനിവിടെ 8 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 2 സൈഡിലും ഒരേപോലെ നമ്മളൊന്ന് പിന്നെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 2 ടക്കും തയ്ച്ച് വൃത്തിയാക്കണം. എന്നിട്ട് വേണം ഇനി നമുക്ക് ഫ്രണ്ട് പീസ് തയ്ച്ച് ഫ്രണ്ട് പീസിൻ്റെ കഴുത്ത് ശരിയാക്കി ഇതുമായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് കൈ പിടിപ്പിക്കാനും സൈഡ് അടിക്കാനും ഒക്കെ. സൈഡ് അടിക്കുമ്പോൾ നമ്മൾ ചുരിദാറിനെ എപ്പോഴും നല്ല ഷേപ്പ് ചെയ്ത് അടിക്കണം. ഇപ്പം നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണുന്നെങ്കിൽ ഫസ്റ്റ് വീഡിയോയിൽ നമ്മളതിൻ്റെ മെഷർമെൻറ്റും അതുപോലെ തന്നെ അത് എങ്ങനെയൊക്കെയാണ് അത് മാർക്ക് ചെയ്യുന്നതെന്നും അത് കട്ട് ചെയ്യുന്ന രീതിയെല്ലാം കാണിച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളിത് കാണാവുള്ളൂ. നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. നമ്മളിത് പല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇടുന്നത്. കാരണം ഒറ്റയടിക്ക് തയ്ക്കുമ്പോൾ പലർക്കും അത് എങ്ങനെയാണെന്ന് മനസ്സിലാകത്തില്ല. അപ്പം നിങ്ങൾ തയ്യലൊക്കെ പഠിച്ച് വരുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തയ്ക്കുമ്പോൾ നിങ്ങൾക്കത് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി തയ്ക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷന് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അതാത് ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് തയ്ക്കാനും വെട്ടാനും ഒക്കെ അറിയാൻ പറ്റും.